കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വിമാനത്തിന്റെ സാങ്കേതിക തകരാറിനെ തുടർന്ന് യാത്രക്കാർ കുടുങ്ങിയിരിക്കുകയാണ്. ഇന്നലെ രാത്രി 11:30-ന് ദുബായിലേക്ക് പുറപ്പെടേണ്ടിയിരുന്ന സ്പൈസ് ജെറ്റ് വിമാനത്തിനാണ് തകരാർ സംഭവിച്ചത്. യാത്രക്കാർക്ക് പകരം സംവിധാനം ഒരുക്കിയിട്ടുണ്ടെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. എസ് എസ് ശരണിനോട് കൂടുതൽ വിവരങ്ങളുമായി. എസ് എസ് ശരൺ, യാത്ര ഇനിയും പുറപ്പെടാനായില്ലേ? യാത്രക്കാർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ടോ? എന്താണ് വിമാന കമ്പനി നൽകുന്ന വിശദീകരണം? ശരൺ.
അരുൺകുമാർ, ഇന്നലെ രാത്രി 11:30-യോട് കൂടി ദുബായിലേക്ക് പുറപ്പെടേണ്ടിയിരുന്ന വിമാനമാണ് സ്പൈസ് ജെറ്റ് വിമാനം. ഈ സ്പൈസ് ജെറ്റ് വിമാനം ടേക്ക് ഓഫിന് മുമ്പായിട്ടാണ് സാങ്കേതിക തകരാറ് ശ്രദ്ധയിൽപ്പെടുന്നത്. അങ്ങനെ യാത്രക്കാരെല്ലാം തന്നെ പുറത്തേക്ക് ഇറക്കുന്നു. അപ്പോൾ മണിക്കൂറുകളോളം യാത്രക്കാർ അവിടെ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്തായാലും സാങ്കേതിക തകരാറ് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ പലപ്പോഴായി നടന്നിരുന്നെങ്കിലും അത് ഫലം കണ്ടിരുന്നില്ല. ഇതോടുകൂടിയാണ് ഇപ്പോൾ പകരം സംവിധാനം, യാത്രക്കാർക്ക് പകര സംവിധാനം ഒരുക്കിയിട്ടുണ്ടെന്നുള്ളത് ആ വിമാന കമ്പനി അറിയിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ 12 മണിയോട് കൂടി ദുബായിലേക്ക് മറ്റൊരു വിമാനത്തിൽ യാത്രക്കാരെ എത്തിക്കും എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും യാത്രക്കാർ ഇത്തരത്തിൽ കുടുങ്ങിക്കിടന്നതോട് കൂടി തന്നെ ഭക്ഷണവും വെള്ളവും ഒക്കെ ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിനും പരിഹാരം കണ്ടിട്ടുണ്ടെന്നുള്ളതാണ് വിമാന കമ്പനി പറയുന്നത്. അതായത് ഇവർക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണവും വെള്ളവും ഒക്കെ എത്തിച്ചു നൽകിയിട്ടുണ്ടെന്നുള്ളത് കൂടിയാണ് ഇപ്പോൾ അധികൃതർ അറിയിക്കുന്നത്.
ഓക്കെ, യാത്രക്കാർക്ക് പകരം സംവിധാനം ഒരുക്കി എന്നാണ് അറിയുന്നത്. സ്പൈസ് ജെറ്റ് വിമാനമാണ് ഇന്നലെ 11:30-ന് ദുബായിലേക്ക് പുറപ്പെടേണ്ടിയിരുന്നതാണ്. സാങ്കേതിക തകരാർ മൂലം ഇനിയും പുറപ്പെടാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. യാത്രക്കാർ ബുദ്ധിമുട്ടും വലയും. പ്രത്യേകിച്ച് സ്കൂളുകളിലൊക്കെ തിങ്കളാഴ്ച പോകേണ്ട കുട്ടികളുമായിട്ട് ഒക്കെ ആയിരിക്കുമല്ലോ ചിലപ്പോൾ വിമാനം പോവുക. മാത്രമല്ല ജോലി സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്നവരും ഒക്കെ ഉണ്ടാവാം. അവർക്കൊക്കെ വല്ലാതെ ബുദ്ധിമുട്ടായിട്ടുണ്ടാവും എന്നുള്ളത് സ്വാഭാവികം.